എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇഞ്ചിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇഞ്ചിക്കറി തേങ്ങ അരച്ച ഇഞ്ചിക്കറിയാണ്. ഇത് തെക്കൻ കേരളത്തിലെ ഒരു പ്രത്യേക വിഭവമാണ്. വടക്കൻ കേരളത്തിൽ പുളിയിഞ്ചി എന്ന് പറയും. ഇത് തേങ്ങ അരച്ച കറി തെക്കൻ കേരളത്തിലെ ടേസ്റ്റ് ഉള്ളതായിരിക്കും. ഇത് നമുക്ക് ഇഞ്ചി ഒരു 100 ഗ്രാം വരത്തക്കൊണ്ട് ചെറിയ രീതിയിൽ കൊത്തിയരിഞ്ഞിട്ട് ഒരു തേങ്ങ മൊത്തം തിരുമി വറുത്തെടുക്കണം. അതിന് നമുക്ക് വേണ്ടത് ഉരുണ്ടപ്പുളി വെള്ളത്തിലിട്ട് വച്ചേക്കണം. ഇനി തേങ്ങ നല്ല രീതിയിൽ വറുക്കണം. തേങ്ങ നല്ല രീതി വറുത്തിട്ട് ഡാർക്ക് ബ്രൗണാണ്, തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു തേങ്ങ മുഴുവനായിട്ട് തിരുമ്മിയിട്ടാണ് അതിൻ്റെ വറുക്കാനെടുക്കുന്നത്. ഇതിപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഒരു അരമുറി വീതം വറുത്തെടുക്കുകയാണ്. അരമുറി വീതം വറുത്തെടുക്കുക. ഒരു വലിയ പാത്രമാണെങ്കിൽ ഒരു തേങ്ങ മുഴുവനിട്ട് വറുത്ത്, ചൂട് കട്ടിയുള്ള പാത്രത്തിലിട്ട് വറുക്കുക. വറുത്തെടുത്തിട്ട് നല്ല ഡാർക്ക് ബ്രൗണിഷ് കളറാണ്. പിന്നെ പുളിവെള്ളം നമ്മൾ കൈ കൊണ്ട് നല്ലോണം പിഴിഞ്ഞ്, ഉരുണ്ട പുളി പിഴിഞ്ഞ് ക്ലീനാക്കി പുളിവെള്ളം റെഡിയാക്കി വെക്കണം. പിന്നെ മിക്സിയുടെ ജാറിനകത്ത് ഈ വറുത്ത തേങ്ങ തണുത്തതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പം തണുക്കും. തണുത്തതിന് ശേഷം ഇടാവും. തണുത്തതിന് ശേഷം ഇട്ടിട്ട് ഒരു 2 സ്പൂൺ കാശ്മീരി ചില്ലി പൊടി. കാശ്മീരി ചില്ലിയാണ് ഏറ്റവും നല്ലത്, എരി കുറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് പിന്നെ നമുക്ക് തേങ്ങ വറക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഉലുവ ചേർക്കാം. ഒരു സ്പൂൺ ഉലുവ ചേർക്കാം. അത് അരയ്ക്കാൻ നേരം മിക്സിക്കകത്തിട്ട് അരച്ചാലും കുഴപ്പമില്ല. തേങ്ങ മൂത്ത് വരുമ്പം ചേർക്കാം. അന്നേരം വറുത്ത് കിട്ടും. അല്ലെങ്കിൽ വറുത്ത ഉലുവപ്പൊടി ചേർത്താലും മതി. ഉലുവപ്പൊടി ചേർത്തിട്ട് മിക്സിക്കകത്തിട്ട് നല്ലോണം ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഈ ഇഞ്ചി കൊത്തിയരിഞ്ഞത് വറുത്തെടുക്കുക. തേങ്ങ വറുത്ത പാത്രത്തിൽ തന്നെ ആകുമ്പോൾ ചൂട് കാണും. അപ്പം പെട്ടെന്ന് അതിനകത്ത് തന്നെ വറുത്തെടുക്കുക. അല്ലെങ്കിൽ വേറെ പാത്രത്തിൽ വേണമെങ്കിലും വറുത്തെടുക്കുക. ആദ്യം ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ഒഴിക്കുക, വേറെ എണ്ണയൊന്നും ശരിയാകത്തില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വറുത്ത് നല്ലോണം വറുത്ത് കോരി അതൊരു ഡാർക്ക് ബ്രൗൺ ആവും കളറാകും. അതേ പാത്രത്തിൽ തന്നെ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ട് പകുതി മുക്കാൽ പുളിവെള്ളം ഒഴിക്കുക. ബാക്കി പുളിവെള്ളം മിക്സിക്കകത്തിരിക്കുന്ന തേങ്ങയുടെ അകത്തോട്ട് ഒഴിച്ചിട്ട് അന്നേരം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ പാത്രത്തിൽ തന്നെ ഒഴിക്കുക. പിന്നെ ഒരു LG കായാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു LG കായം ചേർക്കുക. പിന്നെ ഇത് നല്ലപോലെ ഇളക്കുക. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുക. കട്ടി കൂടുതൽ തോന്നിക്കുന്നെങ്കിൽ ഒരു കപ്പ് ചൂടുവെള്ളം കൂടെ ചേർക്കുക. ചൂടുവെള്ളം ചേർത്ത് നല്ലപോലെ ചേർത്തിളക്കി എണ്ണ തെളിയുന്നത് വരെ ഇളക്കുക. എണ്ണ തെളിയുന്നത് ഇളക്കുക. പിന്നെ ഈ തെക്കൻ കേരളത്തിലെ ഒരു സ്റ്റൈല് തേങ്ങ പൂളിയിട്ട് അത് വറുത്ത് ചേർക്കും. അതാണ് ഏറ്റവും ടേസ്റ്റ്. ഇത് അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.